Micro Small Medium ബിസിനസ്സുകാർക്ക് കൊടുക്കാനുള്ള ഒരു Advice എന്തായിരിക്കും?
SME MSME ആളുകളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ടെക്നോളജിയെ അപ്ലൈ ചെയ്യുക എന്നുള്ള, ഇപ്പോൾ ടെക്നോളജിയുടെ ബിസിനസ്സിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല, ഈസി അല്ല. ഇപ്പോൾ ഒരു ഇന്ത്യയെ പോലത്തെ ഒരു സ്ഥലത്ത് ഒരു ടെക്നോളജി ബിസിനസ് പറഞ്ഞാൽ അത് വളരെ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് ടെക്നോളജി ബിസിനസ്സിൽ. അത് US-നെ പോലത്തെ ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ സിലിക്കോൺ വാലിയിൽ പോവുകയാണെങ്കിൽ 7% വിജയിക്കുമെന്ന് തോന്നിയാൽ അവിടെ ഫണ്ട് കിട്ടും. അതേ സമയത്ത് നമുക്ക് ഇത്തരം സ്ഥലങ്ങൾക്ക് ഫണ്ട്, അപ്പം നമ്മൾ ഈ MSME SMEക്കാർ ഈ ഓപ്പർച്യൂണിറ്റിയെ മനസ്സിലാക്കി അതിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ജോലിയും ബിസിനസ്സും പോകുന്നത് ആർക്കാണ്? ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ലേൺ ചെയ്ത് ടൂളുകളെ മനസ്സിലാക്കുന്ന ഒരു കമ്പനിയും പൊട്ടാൻ പോകുന്നില്ല, ഒരാൾക്കും ജോലി നഷ്ടപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ല ജോലി പോക്കുന്നത്, അത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
അതെ.